നമ്മുടെ കൂട് സെറ്റ് ചെയ്ത് വെക്കുക കണ്ടോ. നിഖിലാണ് കൂട് സെറ്റ് ചെയ്യുന്നത്. കൂടെ ഹെൽപ്പിന് ഒരാളുടെ വന്നിട്ടുണ്ട്. അവൻ കരയ്ക്ക് കയറിയിരിക്കുക. മിക്കവാറും ഞാൻ അവനെ ചവിട്ടി വെള്ളത്തിൽ ഇടും. പോളയെല്ലാം എടുത്ത് രണ്ട് സൈഡിലും വെക്കുക. ഗ്യാപ്പ് അടക്കണം. ഗ്യാപ്പ് അടച്ചില്ലെങ്കിൽ ആ ഗ്യാപ്പ് കൂടെ മീൻ കണ്ടത്തിലോട്ട്, ഇതുവഴി കണ്ടത്തിലോട്ടും കയറിപ്പോകും. നമ്മുടെ കൂടിൻ്റെ അകത്ത് മീനൊന്നും കിട്ടത്തുമില്ല. അങ്ങനെ വരില്ല. ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്ത് മീൻ നമ്മുടെ കൂട്ടിലോട്ട് വന്ന് നേരെ വന്ന് കയറണം. അവിടെ വെക്കാനാണോ അടുത്ത്?
ഇതിന്റെ അടി.
അടി വെക്കാനോ? നമ്മളിനി ഓല കുത്തി വെക്കുക കണ്ടോ. ആ ഓല കുത്തി സെറ്റ് ചെയ്യുക. അറിഞ്ഞു പോകത്തില്ലത്. അത് ഇടുന്നില്ല, നേരെ ഇടുന്നില്ല. അവിടെ കുത്താം, അങ്ങനെ കുത്താം. അപ്പം മീൻ വരുന്ന വഴി ബ്ലോക്ക് ആകാതിരിക്കും, അല്ലെ ബ്ലോക്കായിപ്പോവും. ഓക്കെ, അപ്പോൾ അത് സെറ്റായി. കുത്തി വെച്ചോ. നമ്മുടെ കൂട് താണ്ടേ ഓലയൊക്കെ വെച്ച് സെറ്റാക്കി കണ്ടോ. നിഖിലാണ് ഓലയൊക്കെ വെച്ച് സെറ്റാക്കി കണ്ടോ. നമ്മൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ നമ്മൾ വെച്ചിട്ട് പോകും, വേറെ ആരെങ്കിലും മീൻ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് നോക്കണം. ഇവിടെ കുറച്ചമ്മമാരുണ്ട് വല്ലവൻ്റെയും വലയ്ക്കകത്ത് മീനെടുക്കുന്നവന്മാർ. അമ്മമാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, നമുക്കറിയാം.
അപ്പം നമ്മൾ ഇന്നലെ വൈകിട്ട് ഇട്ട കൂടെടുക്കാൻ വന്നേക്കും കേട്ടോ. രാത്രി ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഉഫ്, ഫുള്ള് കാര്യമാണ് കേട്ടോ. കാരിയുടെ അയ്യര് കളി, ഇഷ്ടം പോലെ കാര്യമുണ്ട്. ആ പടയുന്നുണ്ടോ കാരി കിടന്ന്? ആ സെറ്റപ്പ് കാരി പൊളിച്ച്. വലയ്ക്ക് കുറച്ച് കുറച്ച് കീറ്റലുണ്ടായിരുന്നു. ആ കീറ്റിൽ വഴി കുറച്ചൊക്കെ ഇറങ്ങിപ്പോയി കാണും. അല്ലാതെ കുറച്ചുകൂടെ കിട്ടിയേനെ. ആ ഇത്രയും കിട്ടി ഇപ്പം കൂടിട്ടപ്പത്തേൻ. ഓ പിടയ്ക്കുന്നുണ്ടോ മറ കൊമ്പ് കുത്തി കയറി പിന്നെ കൈക്കൊരു സുഖവും കാണത്തില്ല. ആ കവറിലാക്കിയിട്ടിട്ട് പോവാം. എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കയ്യെ കുത്തി കയറും. ആവശ്യത്തിൽ കൂടുതൽ കാര്യമുണ്ട്. ഒരു രണ്ട് കിലോ രണ്ട് കിലോ മൂന്ന് കിലോ കാര്യമുണ്ട് ഇത് മൊത്തം ഏകദേശം. കൊള്ളാം, സെറ്റപ്പ് കാര്യം. എല്ലാം മുഴുത്ത കാര്യം തന്നെ. ഇത്ര മീൻ നമുക്ക് കൂടാതെ കിട്ടി കണ്ടോ. കാര്യം ഉണ്ടായിരുന്നു, പിന്നെ രണ്ടൊരു വരാലും, പിന്നെ ഒരു തമ്മയുണ്ട്. തമ്മ തമ്മ ഇപ്പോൾ കാണാൻ പോലും ഇല്ല. വല്ലപ്പോഴും ഉടക്കൊല കിട്ടിയാലേ ഉള്ളൂ.
ഇന്നലെ മഴയത്തിറങ്ങിയതാ.
അതിനെ കാണാൻ കിട്ടാത്തൊരു മീനാണ്.
ഇല്ല.
സൂപ്പർ മീനാണ് അത്. അവനെ നമുക്ക് മാറ്റിയിടണം. അവൻ്റെ കാര്യം മാത്രം എടുത്ത് ഒരുമിച്ചിടണം.
ആ അമ്മ കവർ.
തമ്മ നട്ടത് തമ്മ തമ്മയെ നമുക്ക് മാറ്റും. തമ്മ മാറ്റി
എന്തിനാ കരഞ്ഞേ?
ഒരാളിനെ മാറ്റി.
കൂട്ടിലെ കൂട് ഇതിനൊന്നും ഒടിച്ചിട്ടില്ലേടാ
ഇല്ല, എന്ത് കാര്യം കൂട്ടിന്? ഒന്നാമത് കൈ
പ്ലെയറിട്ട് പിടിച്ചെടുക്കുന്നു.
മുറിഞ്ഞിരിക്കുക. നല്ല കാര്യം അത്.
മോനാ. കോരി ഇങ്ങോട്ടേ
കീറിപ്പോ.
ഉണ്ടോ നിനക്കും മുഴുത്തു എടുത്തിടാം.
പോയി പോയി പോയി.
ഒന്നേ ആയല്ലോ.
ഉം.
ഉം.